നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എക്സാലോജിക്കിന്റെ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്. ഇന്ന് കേസ് കോടതിയിൽ പരിഗണിച്ചപ്പോൾ C M R L Exalogic മാസപ്പടി കരാറിൽ സി എം ആർ എല്ലിനെതിരെ എസ് എഫ് ഐ ഒ രംഗത്ത് വന്നിരുന്നു. സി എം ആർ എൽ എക്സാലോജിക്കിന് പണം നൽകിയത് അഴിമതി തന്നെയെന്നാണ് എസ് എഫ് ഐ ഒ പറഞ്ഞത്. രാഷ്ട്രീയക്കാർക്കും മാധ്യമങ്ങൾക്കും സി എം ആർ എൽ പണം നൽകിയത് അഴിമതി മറച്ചുവെക്കാനാണെന്നും S F I O Delhi ഹൈക്കോടതിയിൽ വാദിച്ചു. വാദങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ എഴുതി നൽകാനാണ് കോടതിയുടെ നിർദ്ദേശം. അന്വേഷണം റദ്ദാക്കുമെന്ന സി എം ആർ എല്ലിന്റെ ഹർജി ഹൈക്കോടതി വിധി പറയാനായി മാറ്റി. കേസിൽ വസ്തുതാന്വേഷണം നടത്താൻ അധികാരമുണ്ടെന്നും എസ് എഫ് ഐ ഒ കൂട്ടിച്ചേർത്തു. രേഖകൾ കൈമാറാൻ ആദായ നികുതി വകുപ്പിന് അധികാരമുണ്ട്. അതിന് കൃത്യം നിയമങ്ങളുണ്ടെന്ന് എസ് എഫ് ഐ ഒയെ പിന്തുണച്ചുകൊണ്ട് I T വിഭാഗവും കോടതിയിൽ വ്യക്തമാക്കി. നേരത്തെ കേസ് പരിഗണിക്കവേ ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് സി എം ആർ എൽ പണം നൽകിയെന്ന സംശയമുണ്ടെന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് എസ് എഫ് ഐ ഒ കോടതിയിൽ അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം തുടരുന്നതായി കേന്ദ്ര ഏജൻസിയുടെ അഭിഭാഷകൻ ഡൽഹി ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചു. എക്സാലോജിക് ഒരു സേവനവും നൽകിയിട്ടില്ലെന്നും എന്നാൽ പണം നൽകുന്നുണ്ടെന്നും സി എം ആർ എൽ ഉദ്യോഗസ്ഥർ മൊഴി നൽകി. പണം നൽകിയത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും എക്സാലോജിക് സി എം ആർ എൽ ദുരൂഹ ഇടപാടിൽ അന്വേഷണം പൂർത്തിയായെന്നും എസ് എഫ് ഐ ഒ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. വ്യാജ ബില്ലുകളുടെ അടിസ്ഥാനത്തിൽ പണം നൽകിയത് കാലിത്തീറ്റ കുംഭകോണ കേസിനെ അനുസ്മരിപ്പിക്കുന്നുവെന്നും എസ് എഫ് ഐ ഒയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നു. മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ അന്വേഷണം ചട്ടവിരുദ്ധമാണെന്നാണ് സി എം ആർ എൽ കഴിഞ്ഞ തവണ വാദിച്ചത്. ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷൻ തീർപ്പാക്കിയ കേസാണിത്. അതിൽ രണ്ടാമതൊരു അന്വേഷണം പാടില്ല. കേസുമായി നേരിട്ട് ബന്ധമില്ലാത്ത മൂന്നാം കക്ഷിയായ ഷോൺ ജോർജിന് രഹസ്യരേഖകൾ എങ്ങനെ കിട്ടിയെന്നും സി എം ആർ എൽ ചോദിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെടെ ഇരുപത് പേരുടെ മൊഴി രേഖപ്പെടുത്തിയെന്ന് ഡിസംബർ രണ്ടിന് എസ് എഫ് ഐ ഒ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ ഒമ്പതിനാണ് വീണയുടെ മൊഴിയെടുത്തത്. എക്സാലോജിക്കിന് പണം നൽകുന്നുണ്ടെന്നും എന്നാൽ പ്രത്യേക സേവനമൊന്നും പകരം നൽകുന്നില്ലെന്നും കമ്പനി ഉദ്യോഗസ്ഥർ മൊഴി നൽകിയിട്ടുണ്ടെന്നും എസ് എഫ് ഐ ഒ വ്യക്തമാക്കി. ഇതിന്റെ അർത്ഥം വീണയെ വെറുതെ വിടാൻ ഉദ്ദേശമില്ല എന്നത് തന്നെയാണ്. എസ് എഫ് ഐ ഒ എന്ന serious fraud investigation office company നിയമം രണ്ടായിരത്തി പതിമൂന്നിലെ സെഷൻ ഇരുന്നൂറ്റി പതിനൊന്ന് ഒന്ന് അനുസരിച്ച് സ്റ്റാറ്റ്യൂട്ടറി അധികാരങ്ങളുള്ള ഒരു ഏജൻസിയാണ്. ഇതൊരു മൾട്ടി ഡിസിപ്ലിനറി അന്വേഷണ ഏജൻസി കൂടിയാണ്. അതിവിദഗ്ധന്മാരായ ഓരോ വിഷയങ്ങളിലും സാങ്കേതിക വൈദഗ്ധ്യമുള്ള അംഗങ്ങളാണ് ഇതിലുള്ളത്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് മുതൽ ഫോറൻസിക് ഓഡിറ്റേഴ്സ്, I T വിഭാഗം, ക്യാപിറ്റൽ മാർക്കറ്റിൽ അറിവുള്ളവർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ അതിനിപുണന്മാരായുള്ളവരാണ് ഇതിൽ അംഗങ്ങളായുള്ളത്. മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ്, അതായത് കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് ഇവർ വരുന്നത്.
അവിടെ നിന്ന് നിർദ്ദേശിക്കുന്ന അതിസങ്കീർണമായ കേസുകളാണ് ഇവർ അന്വേഷിക്കുന്നതും. ഇവർ സമൂഹത്തിലെ വൈറ്റ് കോളർ ക്രൈമുകൾ, അതായത് സമൂഹത്തിലെ ഉന്നത തലത്തിലുള്ളവർ നടത്തുന്ന ക്രൈമുകളാണ് അന്വേഷിക്കുന്നത്. ഇവരുടെ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിക്കും. ഗവൺമെന്റ് നിയമോപദേശം കൊടുക്കും. അതനുസരിച്ച് അവർ പ്രോസിക്യൂഷൻ തുടങ്ങാൻ കഴിവുള്ള ഏജൻസി കൂടിയാണ്. ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ വരെ അധികാരമുണ്ട്. വീണ വിജയന്റെ കേസിലെടുത്തിരിക്കുന്ന കമ്പനി നിയമം നാനൂറ്റി നാൽപ്പത്തിയേഴ്, നാനൂറ്റി നാൽപ്പത്തെട്ട് വകുപ്പുകൾ പ്രകാരമാണ്. നാനൂറ്റി നാൽപ്പത്തിയേഴിൽ വസ്തുതകൾ മറച്ചുവെക്കുക, നാനൂറ്റി നാൽപ്പത്തെട്ടിൽ തെറ്റായ വിവരങ്ങൾ നൽകുക എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ആറ് മാസം മുതൽ പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ കേസിൽ S F I O ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇതനുസരിച്ചുള്ള നീക്കങ്ങളാണ് S F I O ഈ കേസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അത്രയേറെ ഗുരുതരമായ കുറ്റകൃത്യമാണ് വീണ വിജയൻ ചെയ്തിരിക്കുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇതിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഫണ്ടിംഗ് വരെ വന്നതോടുകൂടി രാജ്യവിരുദ്ധ പ്രവർത്തനം കൂടി ഉൾപ്പെട്ടിരിക്കുന്നു. സി പി എമ്മുകാരൊക്കെ ഇതിനെ വളച്ചൊടിക്കാൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ കമ്മികളല്ലാത്തവർക്ക് ഇതേക്കുറിച്ച് പറഞ്ഞാൽ ഒരു പക്ഷേ മനസ്സിലായേക്കും. അന്തം കമ്മികളുടെ തലയിൽ ഒന്നും കയറില്ലല്ലോ, അതുകൊണ്ടാണ്. എന്തായാലും വളരെയേറെ ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ് വീണ വിജയൻ ചെയ്തിരിക്കുന്നത് എന്നാണ് നിയമജ്ഞർ പറയുന്നത്. C P M B J P അന്തർധാരയൊന്നും ഇവിടെ പോകില്ലത്രേ. ഇവിടെ പറഞ്ഞതിൽ നിന്നും കമ്പനികാര്യ മന്ത്രാലയമാണ് ഇതിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നതും. കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ നിന്ന് അവർക്ക് പിന്തിരിയാനും പറ്റില്ല. നിയമോപദേശം തേടി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മേൽപ്പറഞ്ഞതുപോലെ ഭീകരവാദ ഫണ്ടിംഗ് കൂടി വന്നതോടെ അവർ പിടിമുറുക്കും. അതായത് യു എ പി എ വരാൻ താമസമില്ല. ഭീകരവാദത്തിന് ഫണ്ടിംഗ് വന്നു കഴിഞ്ഞാൽ രാജ്യവിരുദ്ധ പ്രവർത്തനമാകും. അതുകൊണ്ട് തന്നെ വീണ അഴിയെണ്ണുമെന്നും കൂടെ പിണറായിയും കരിമണൽ കർത്തയും തീഹാർ ജയിലിലേക്ക് പോകുമെന്നും ഉറപ്പു തന്നെയാണ്. നന്ദി.